പ്രിയമുള്ളവരെ, മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു തന്ന ഒന്നാമത്തെ കാര്യമെന്താ? എന്തിനാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞതെന്നറിയുമോ? നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ ഈ ബക്കറ്റിന്റെ അകത്തിടുന്ന പൈസ എത്രയാണെന്ന് നീ നോക്കരുത്, എത്രയാണെന്ന് നീ നോക്കരുത്. നിന്റെ കയ്യിൽ കിട്ടുന്നതെടുത്ത് അതിനകത്തേക്കിട്. അത് അല്ലാഹുവും നീയും മാത്രം അറിഞ്ഞാ മതി. അതിന് വലിയ പ്രതിഫലമാ. നോട്ട് വലുതാണോ ചെറുതാണോ എന്ന് നോക്കല്ലേ ചെറുപ്പക്കാരാ. ബക്കറ്റിന്റെ അകത്തിട്ടിട്ട് നീ തിരിച്ചെടുക്കല്ലേ, ബക്കറ്റിന്റെ അകത്തിട്ടിട്ട് നീ തിരിച്ചെടുക്കല്ലേ. എന്റെ പ്രിയമുള്ളവര്, മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരികയാ, ഇബാദത്ത് ചെയ്യുമ്പോ ഹൃദയ സാന്നിധ്യത്തോടുകൂടി ചെയ്താൽ അള്ളാഹു തരുന്ന ഒരു പ്രതിഫലം പറയാ, അള്ളാഹു തരുന്ന ഒരു പ്രതിഫലം പറയാ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകൾ അവിടെ നിന്നൊരു സംഭവം പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, നിസ്കരിക്കുന്ന സമയത്ത്, ഖുർആൻ ഓതുന്ന സമയത്ത്, സദഖ കൊടുക്കുന്ന സമയത്ത്, വഅദിന്റെ സദസ്സിലിരിക്കുന്ന സമയത്ത് ഹൃദയ സാന്നിധ്യത്തോടുകൂടി ഇരിക്കുന്നവര്, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതിഫലം പറയാ. പടച്ചവനെ, നിങ്ങളെല്ലാവരും പടച്ചവനെ, നിങ്ങളുടെ അടുത്താണല്ലോ മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് കിടക്കുന്നത്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ ഉസ്താദിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പടച്ചവര്, അവസാനം അവിടുന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് തന്റെ വീടിന്റെ മുറ്റത്ത് കിടക്കുമ്പോ കിലോമീറ്ററുകളോളം വണ്ടികൾ നിരന്ന് കിടന്നില്ലേ? ഒന്നവസാനമായിട്ട് ഉസ്താദിന്റെ മുഖമൊന്ന് കാണാൻ പടച്ചറപ്പ് മറക്കാൻ കഴിയുമോ? ആ മുഖമൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്ന മുഖമൊന്ന് കാണാൻ എന്തൊരു പ്രകാശമായിരുന്നു ചെറുപ്പക്കാരാ, എന്തൊരു പ്രകാശമായിരുന്നടാ. എന്തിനാ ഞാൻ വേറെ ഒരുപാട് സ്ഥലത്ത് പോകുന്നത്? നിങ്ങളുടെ കണ്ണിന്റെ മുറ്റത്തല്ലേ അത്തിപ്പറ്റ ഉസ്താദ് കിടക്കുന്നത്. ആ മഹാനവറുകളുടെ ജനാസ കണ്ടവർക്കറിയാ, പടച്ചവനെ, ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിനെ പരാജയപ്പെടുത്തിയ മഹാരാ. അല്ലാഹുവേ, തന്റെ മുഖത്ത് നോക്കിയാൽ ആ താടിയുടെ ഒരു ഭാഗത്തിന്റെ അവസ്ഥ നിങ്ങൾ ജീവിച്ചിരുന്നപ്പോ കണ്ടവരാ. പക്ഷേ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കടത്തിയ ദിവസം നിങ്ങൾ പോയി കണ്ടവരുണ്ടല്ലോ, എന്തൊരു പ്രകാശമാ.
എന്തൊരു പുഞ്ചിരിയാ. എന്നും ചെല്ലുമ്പോ കാണാമല്ലോ. കോടികൾ കൊടുത്താ നമുക്കതുപോലെ ഒരു ഭാഗ്യം ലഭിക്കുമോ? എപ്പോ പോയാലും അല്ലാ, ആ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് മുത്തഅല്ലിമീങ്ങളായ മക്കളുണ്ടല്ലോ, ആ ചാരത്തിരുന്ന് യാസീൻ ഓതുന്നത് കാണാൻ, ഖുർആൻ ഓതുന്നത് കാണാൻ, പടച്ചവനെ ആ ഖബറിന്റെ ചാരത്തിരിക്കുന്ന വെള്ളവസ്ത്രം ധരിച്ച തലപ്പാവ് ധരിച്ച അല്ലാഹുവിന്റെ മലക്കുകൾ, അല്ലാഹുവിന്റെ മലക്കുകളെ ചിറക് താഴ്ത്തി ബഹുമാനിക്കുന്ന മുത്തഅല്ലിമീങ്ങളുണ്ടല്ലോ. എന്തൊരു സന്തോഷമാ സഹോദരാ. ഇതേത് പണക്കാരന് പറയാൻ കഴിയും? ഏത് രാഷ്ട്രീയക്കാരന് ഇതുപോലെ ഉള്ള ഒരു ഭാഗ്യം ലഭിക്കും? എന്റെ പ്രിയമുള്ളവരെ, അബുദാബിയിൽ കടന്നു ചെന്നാൽ, ശൈഖ് സാദ് പള്ളിയിൽ ചെന്നാൽ ഇതുപോലെ ഒരു കാഴ്ച കാണാ. പക്ഷേ അവിടെ ഇരിക്കുന്നവർക്കും പടച്ചവനെ പണം കൊടുത്തിട്ടായിരുത്തിയിരിക്കുന്നത്. പക്ഷേ മഹാന്മാരായ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചിരുന്ന മഹത്തുക്കളുണ്ടല്ലോ, ആ മഹാന്മാരുടെ ഖബറിന്റെ ചാരത്ത് പണത്തിന്റെ ആവശ്യമില്ലാതെ പടച്ചവനെ മുത്തഅല്ലിമീങ്ങളായ മക്കളിരുന്ന് ഖുർആൻ ഓതുമ്പോ അവിടത്തെ മുഖം കണ്ടവരല്ലേ എല്ലാവരും കാണാ പോയപ്പോ അവിടുന്ന് വെള്ള തുണിയുടെ താഴെ കടന്ന് വിളിച്ചു പറഞ്ഞതെന്താ? പോകുമ്പോ ഇതുപോലെ പോകണേ. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, എന്റെ പെങ്ങന്മാരെ, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള ഒരു മരണം വേണോ? പുഞ്ചിരിക്കുന്ന മുഖത്തോടെ കിടക്കണോ? മുഖത്ത് പ്രകാശം വേണോ? ചുണ്ടില് പുഞ്ചിരി വേണോ? മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ അവിടെ നിന്ന് മരണപ്പെടുകയാ. അബ്ദുൽ ബഗ്ദാദി തങ്ങളുണ്ടല്ലോ, അവിടത്തെ ജനാസ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ. അങ്ങയുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ. മരിച്ചു കിടന്നപ്പോ ഞങ്ങളെ കൊതിപ്പിച്ചല്ലോ, ഞങ്ങളെ കൊതിപ്പിച്ചല്ലോ. ചുണ്ടിന് വല്ലാത്ത പുഞ്ചിരിയായിരുന്നല്ലോ. അത് മാത്രമല്ല, മയ്യത്ത് കുളിപ്പിക്കുമ്പോ, മയ്യത്ത് കബറിലിറക്കുമ്പോ വല്ലാത്ത ഒരു പരിമളം അടിച്ച് വീശിയല്ലോ, വല്ലാത്ത ഒരു സുഗന്ധമായിരുന്നല്ലോ.
എങ്ങനെയാണിത് ലഭിച്ചതെന്ന് ചോദിച്ചപ്പോ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങള് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാ, എന്ത് ചെയ്താലും ഇഖ്ലാസോടുകൂടി ചെയ്യ്. അല്ലാഹുവേ, നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. എപ്പോഴും നിസ്കരിച്ചാലും ഏത് സൽക്കർമ്മം ചെയ്താലും നിങ്ങളുടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടി ചെയ്യ്. അള്ളാഹു എനിക്ക് തന്ന പ്രതിഫലമാണെന്ന് മഹാനവറുകൾ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അവസാനം ഇവിടെ നിന്ന് പിരിയുമ്പോ അവസാനം മനോഹരമാക്കണോ, ഒരു നല്ല മരണം വേണോ സഹോദരാ. ഏതാ 4000 പ്രവാചകന്മാരുടെ കൂടെ നടന്ന ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഇൻ കുന്ത ഫിസ്സലാത്തി ഫഹ്ഫദ് ഖൽബക, നിന്റെ ഹൃദയത്തെ നീ സൂക്ഷിക്കണേ. ഇബാദത്ത് ചെയ്യുമ്പോ നിന്റെ ഹൃദയത്തെ സൂക്ഷിച്ചാ നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. അല്ലാഹുവേ, രക്ഷപ്പെടുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. രണ്ടാമത്തെ അറിവെന്താ? എട്ടെണ്ണമാണ് എണ്ണിപ്പറഞ്ഞത്. 8 നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാറുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ? മഹാനായ ലുഖ്മാൻ ഹകീം തങ്ങൾ പറയുകയാ, 8 കാര്യങ്ങളാണ് അവിടെ നിന്ന് എണ്ണി പറഞ്ഞത്. അതിലെ ഒന്നാമത്തെ കാര്യമാണ് ഇപ്പൊ പഠിച്ചത്. 2, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. 2, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരുന്ന രണ്ടാമത്തെ ഉപദേശം എന്തെന്നറിയുമോ? അവിടുന്ന് രണ്ടാമതായി പറയുകയാണ്, വഇൻ കുന്ത ഫി തആമി ഫഹ്ഫദ് ഹൽഖക. രണ്ടാമതായിട്ട് പറഞ്ഞു തരുന്ന കാര്യം എന്തെന്നറിയുമോ? അവിടുന്ന് പറയുകയാ, നീ ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ തൊണ്ടയെ നീ സൂക്ഷിക്കണേ.
മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചെന്ന രണ്ടാമത്തെ കാര്യം, നീ ഭക്ഷണം കഴിക്കുന്ന സമയം നീ സൂക്ഷിക്കണം. ഈ തൊണ്ടയിൽ നിന്ന് താഴേക്കിറങ്ങുന്നത് എന്താണെന്ന് നീ സൂക്ഷിക്കണം. ഹലാലാണോ ഹറാമാണോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഭക്ഷണം കഴിച്ചോ, പക്ഷെ നീ ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ തൊണ്ടയുടെ താഴേക്കിറങ്ങുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് നീ ഉറപ്പിക്കണേ എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
എല്ലാവരും ഭക്ഷണം കഴിക്കാറുണ്ട്. കഴിക്കുമ്പോ ഈ തൊണ്ടയുടെ താഴെ ഇറങ്ങുന്നത് ഹലാലും ഹറാമും ആണോ എന്ന് ആരാ ശ്രദ്ധിക്കുക? വെട്ടി വിഴുങ്ങാണ്ട് കിട്ടുമ്പോ, കഴിക്കാൻ അവസരം കിട്ടുമ്പോ നമ്മളൊക്കെ നല്ലതുപോലെ കഴിക്കാറുണ്ട്. എന്നാൽ ഈ കഴിക്കുന്നത് ഹലാലാണോ ഹറാമാണോ? അവരൊക്കെ ഇപ്പം ഹലാലിന്റെ കാമ്പയിനൊക്കെ നടന്നുകൊണ്ടിരിക്കണ കാലവാ അല്ലേ? ഇപ്പൊ ഹലാലിനെ കുറിച്ചുള്ള ചർച്ചയാ അല്ലേ? ഹലാല് ബോർഡിനെ കുറിച്ചാ വലിയ ചർച്ചകൾ എല്ലാം നോക്കി ഒന്നും പറ്റാതെ വന്നപ്പോ ഇപ്പൊ അവസാനം അവിടെ എത്തി നിൽക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്ത് ഹലാല് എന്ത് ഹറാം ഇല്ലപ്പാ. ഹലാൽ എന്ന് പറയുന്നതിന്റെ ഹലാൽ ജിഹാദൊക്കെ നടക്കുന്ന കാലവാ. സത്യത്തിൽ ഹലാലിന്റെ അർത്ഥം എന്താ നീ പൊട്ടന്മാർക്ക് അറിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടമേ എനിക്കുള്ളൂ. പള്ളിയിലെ ഉസ്താദന്മാരൊക്കെ കയറിയിട്ട് ഇപ്പൊ ഹലാലു ഹറാമൊക്കെ ചർച്ച ചെയ്യണേ, വേറെ പണിയൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്താ ഇപ്പൊ ഹലാലു ഹറാം എന്ന് പറഞ്ഞാൽ എന്താ ഹലാൽ എന്ന് പറഞ്ഞ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മൃഗത്തെ അറുക്കുമ്പോ, ഞാൻ ഒരു ഉദാഹരണം ചോദിച്ചു, ഇവിടൊക്കെ വലിയ പെരുന്നാളിന് അറുക്കോ? പള്ളിയിലൊക്കെ വലിയ പെരുന്നാളിന് പള്ളിയിൽ അറുക്കൂലേ? ഉളുഹിയ കൊടുക്കൂലേ? ഈ ഉളുഹിയ കൊടുക്കുന്ന സമയത്ത് ഒരാൾ ബിസ്മി പറയാതെ അറുത്താൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണോപ്പാ? ഒരാളെ വലിയ പെരുന്നാളിനൊരു പോത്തിനെ അറുക്ക. അപ്പൊ അറക്കണ സമയത്ത് ബിസ്മി പറഞ്ഞില്ല, അങ്ങ് അറുത്ത് കളഞ്ഞു. എന്ത് ചെയ്യണം അതിനെ? മറുപടി പറഞ്ഞ വരെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം അതിനെ? അറുത്തുപോയില്ലേ? നമ്മളൊരു പോത്തിനെ അറുത്തില്ല, ഇനി എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം കൂടെ എന്നെ തിന്നണം നിൽക്കുക. ഇങ്ങാരെന്തേടാ മജി പ്രസംഗിക്കാൻ വന്നിട്ട് നമ്മളോട് മസല ചോദിക്കണം. കുഴിച്ചു മൂടണം, അത്ര തന്നെ, വേറൊന്നുമില്ല. ബിസ്മി പറയാത്തതിന്റെ പേര് എന്റെ പ്രിയപ്പെട്ടവരെ, കാരണം എന്തിനാ ബിസ്മി പറയാൻ പറഞ്ഞത്? തഴവ ഉസ്താദിന്റെ ബൈത്തെടുത്ത് നോക്ക്. അള്ളാടെ പേര് പറയുന്നത് കേൾക്കുമ്പോ അതിനൊരു സന്തോഷം. അപ്പൊ ആ അള്ളാടെ പേര് കേട്ട സന്തോഷത്തിന് മരണവേദന അറിയാതെ മരിച്ചു പോകുന്ന മരിച്ചിക്ക്. എടാ, ഒരു മുസ്ലിം ഒരു മൃഗത്തെ അറക്കുന്ന സമയം അവൻ ബിസ്മി പറഞ്ഞിട്ടേ അറുക്കാൻ പാടുള്ളൂ. അങ്ങനെ ബിസ്മി പറയാതെ അറുക്കാൻ പാടില്ല. അങ്ങനെ അറുത്താൽ അതൊരു ഒരാൾക്കും കൊടുക്കാൻ പാടില്ല. അതവസരം. ഇപ്പൊ മുസ്ലിമായ ഒരാൾ വന്നിട്ട് പറയുന്നൊരു കോഴി വേണം. നമ്മുടെ ഇവിടെ കോഴിക്കടയുള്ള ഒരാളുണ്ടല്ലോ, അപ്പൊ പോത്തിനെ കോട്ടെ ജബ്ബാർ, എന്താടാ അവന്റെ പേര്? തടിച്ചിട്ട് ചങ്ങാതില്ലേ ഹസനെ? ജൗഫറാ, അങ്ങനെ കണ്ടില്ല. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. നമ്മളിപ്പോ ഒരു കടയിൽ പോയിട്ട് ഒരാൾ വന്നിട്ട് ഞാൻ ജൗഫറിന്റെ കടയിൽ പോയിട്ട് പറയണ, ജൗഫറിന്റെ പേര് പറയണ്ട, ഇനി ഓന്റെ പേടിക്കണ്ട. നമ്മളൊരാളെ പോയിട്ട് ചോദിക്കുമ്പോ ഒരാൾ ഒരു മുസ്ലിം വന്ന് ചോദിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ വേറെ നമ്മുടെ വാസു, ഓനെ കുഴപ്പമില്ലല്ലോ. വാസു കടയിൽ വന്നിട്ട് ചോദിക്കുമ്പോ ബിസ്മി പറയാതെ അർത്ഥം കൊടുക്കാൻ പാടുണ്ടോ മുസ്ലിം?
പാടണ്ടോ? പാടില്ല. അതാ മനസ്സിലാക്കേണ്ടത്. ഒരു മുസ്ലിം മൃഗത്തെ അറക്കുമ്പോ അത് ആർക്ക് കൊടുത്താലും ഓന്റെ ഇസ്ലാം പഠിപ്പിച്ച നിയമം നീ ബിസ്മി പറഞ്ഞിട്ടേ അറക്കാൻ പാടുള്ളൂ. ആർക്ക് കൊടുത്താലും അറക്കാതെ ബിസ്മി പറയാതെ അറക്കരുത്. ഇനി നീ കൊടുത്താലോ എന്നരിച്ചേക്ക്, കല്യാണ വീട്ടിലേക്ക് 150 250 കിലോ കോഴി വേണം. പടച്ചവനെ അറക്കണ ഒരറപ്പ, എന്ത് ബിസ്മിയില്ലേ? ഓനങ്ങട്ട് ഒറ്റയ്ക്ക് തന്നെ എല്ലാം കഴുത്തങ്ങട്ട് പിടിക്കുക, അറക്ക, കഴുത്ത് പിടിച്ച് അറക്ക, ഇങ്ങനെ അറുത്ത് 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 അറുത്തങ്ങിടുക. നിന്നെ നാളെ അള്ളാഹ് നരകത്തിലിട്ട് അറക്കൂടാ ചങ്ങാതി. ഒന്നാലോചിക്ക്. കല്യാണ വീട്ടിലേക്ക് 550 കിലോ ഇറച്ചിക്ക് വേണ്ടി നീ ഒരു കോഴിയെ ബിസ്മി പറയാതെ അറുത്തു കൊടുത്താൽ അത് ഏതെങ്കിലും ഒരു മനുഷ്യൻ കഴിച്ചാൽ അവന്റെ 40 ദിവസത്തെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കൂല. ചെറുതൊന്നുമല്ല. അപ്പൊ അവത് കഴിക്കാൻ കാരണക്കാരനാരാ? നീ. നിന്നല്ല വെറുതെ വിടുവോ? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അറക്കുമ്പോ ബിസ്മി പറഞ്ഞിട്ടേ അറക്കാൻ പാടുള്ളത്. ഏത് മൃഗമാണെങ്കിലും ആർക്ക് കൊടുത്താലും ഇത് ഇസ്ലാമിന്റെ നിയമമാണ്. പക്ഷേ ഇന്നത്തെ പല കടക്കാരും ധൃതിയുടെ കാര്യത്തിൽ ഒരുപാടൊക്കെ ആകുമ്പോൾ അതൊന്നും ഓർക്കാറില്ല. അള്ളാഹു അവർക്ക് ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, ഹലാല് ഹറാമ് എന്തും വായിലെടുത്ത് വെച്ചോ, പക്ഷെ ഇറക്കുന്നതിന് മുമ്പ് നീ ചിന്തിക്കണം, ഇത് നല്ലതാണോ മോശമാണോ. തൊണ്ടയ്ക്ക് താഴേക്ക് ഇറക്കുമ്പോ നീ ആലോചിക്കണം, ഇത് ഹലാലാണോ ഹറാമാണെങ്കിൽ 40 ദിവസം നീ ചെയ്ത ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കൂല. നീ എത്ര കൂവിയാലും എത്ര വിളിച്ചാലും എത്ര കരഞ്ഞാലും എത്ര യാചിച്ചാലും നിന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടാകില്ല. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു ചരിത്രം പറയാം. എന്റെ പ്രിയമുള്ളവരെ, ഹലാലിന്റെയും ഹറാമിന്റെയും മഹത്വം നിങ്ങൾക്കറിയണോ? അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പടച്ച റബ്ബേ, റസൂലുള്ള നോക്കുമ്പോ നമസ്കാരം കഴിഞ്ഞൊരു സ്വഹാബി ഇറങ്ങി ഓടുകയാ. അല്ലാഹുവിന്റെ റസൂല് നോക്കുമ്പോ അതാ സ്വഹാബി നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങി ഓടുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം കഴിഞ്ഞു, ഒരു ദിവസം കണ്ടു, രണ്ട് ദിവസം കണ്ടു, ഒരുപാട് ദിവസങ്ങളായി അല്ലാഹുവിന്റെ പ്രവാചകൻ നോക്കുമ്പോ സുബഹി നമസ്കാരം കഴിഞ്ഞ് സഹാബി ഇറങ്ങി പോവുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അവിടെ അവസാനം ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങി പോകുമ്പോ അള്ളാന്റെ റസൂൽ വിളിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനാ സ്വഹാബിയെ വിളിക്കുകയാണ്. അവിടുന്ന് ചോദിച്ചു, നിനക്ക് അള്ളാനോടൊന്നും ചോദിക്കാറില്ലേ? ഫർദ് നമസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്താൽ, നിസ്കാരപ്പായിലിരുന്ന് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമല്ലോ. എന്തേ നിനക്ക് അള്ളാനോടൊന്നും ചോദിക്കാറില്ലേ? എന്തിനാണ് നമസ്കാരം കഴിഞ്ഞ് നീ പെട്ടെന്ന് ഇറങ്ങി പോകുന്നതെന്ന് ചോദിക്കുമ്പോ ആ സ്വഹാബി അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്,
അല്ലാഹുവിന്റെ നബിയേ, എന്റെ കുടുംബത്തിന്റെ കാര്യമറിയില്ലേ നബിയേ? ഞാൻ പാവപ്പെട്ടവനാ നബിയേ, ഞാനൊരു മിസ്കീനാണ് നബിയേ, കഴിക്കാൻ ഭക്ഷണമില്ലാത്തവനാ നബിയേ. ഞാൻ എന്തിനാണ് എന്റെ വീട്ടിലേക്ക് ഓടിപ്പോകുന്നതെന്നറിയുമോ? എന്റെ വീടിന്റെ പരിസരത്ത് അതാ എന്റെ വീടിന്റെ അയൽവാസിയായ മനുഷ്യന്റെ ഒരു ഈന്തപ്പന മരം എന്റെ വീടിന്റെ മുന്നിലേക്ക് ചാഞ്ഞു നിൽക്കുകയാ. അതിൽ ഈത്തപ്പഴം ഇങ്ങനെ കിളിച്ചു നിൽക്കുന്നുണ്ട്, പാകമായി നിൽക്കുന്നുണ്ട്. അല്ലാ, ആ ഈത്തപ്പഴ മരത്തിൽ നിന്ന് ഈത്തപ്പഴം എന്റെ വീടിന്റെ മുന്നിൽ വീഴുകയാ. ഒരു ദിവസം ഞാൻ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ എന്റെ ചെറിയ മക്കൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഈത്തപ്പഴമെടുത്ത് കഴിക്കുന്നു. നബിയേ, എന്റെ മക്കൾക്കതറിയില്ലല്ലോ, എന്റെ മക്കളെ ഹറാമ് കഴിച്ചല്ലോ, എന്റെ മക്കളുടെ ശരീരത്തിൽ ഹറാമ് കടന്നു ചെന്നല്ലോ, അവരറിയാതെ കഴിച്ചതാണല്ലോ. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഞാൻ ഓടുന്നത് എന്തിനാ? എന്റെ മക്കൾ ഉണരുന്നതിന് മുമ്പ്, എന്റെ മക്കൾ ഉണരുന്നതിന് മുമ്പ് വീട്ടിൽ ചെന്നിട്ട് ആ ഈത്തപ്പഴം മുഴുവനും എന്റെ വീടിന്റെ മുന്നിൽ കിടക്കുന്ന ഈത്തപ്പഴം മുഴുവനും ഞാൻ എടുത്തിട്ട് അയൽവാസിയുടെ പറമ്പിലിടും നബിയേ. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അല്ലാഹുവേ, എന്തിനാ ചെറുപ്പക്കാരാ തന്റെ വീടിന്റെ മുന്നിൽ അയൽവാസിയുടെ പറമ്പിൽ നിൽക്കുന്ന ഒരു ഈത്തപ്പഴത്തിൽ നിന്ന് തന്റെ വീടിന്റെ മുന്നിലേക്ക് വീഴുന്ന ഈത്തപ്പഴമുണ്ടല്ലോ, അതുപോലും എന്റെ മക്കളെടുത്ത് കഴിക്കരുത്. കാരണം അത് ഹറാമാ, അത് ഹലാലല്ലല്ലോ. അനുവാദമില്ലാത്തതെന്റെ മക്കളെ തിന്നു കഴിഞ്ഞാ പിന്നെ എന്റെ മക്കളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അബൂദുജാന റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് ഓടുന്നത്. അള്ളാന്റെ റസൂലിന് വല്ലാത്ത സങ്കടമായി. പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സഹാബാ, അബൂദുജാനയുടെ അയൽവാസിയെ വിളിച്ചു കൊണ്ടുവാ സഹാബാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അടുത്തവന്റെ പറമ്പിൽ നിന്ന് വീണ തേങ്ങയെടുത്ത് ഉപയോഗിക്കുന്ന ഉമ്മ, അടുത്തവന്റെ പറമ്പിൽ നിന്ന് വീണ മാവിൽ നിന്ന് മാങ്ങയെടുത്ത് കഴിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഹലാലാണോടാ പൊന്നുമോര്, ഹലാലാണോടാ ചെറുപ്പക്കാരാ? അനുവാദമില്ലാതെ എടുത്ത് കഴിക്കല്ലേ, നിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല, നിന്റെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കില്ല, നിന്റെ നിസ്കാരം അല്ലാഹു വേണ്ട. പടച്ചവനെ എല്ലാം നിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാ. മക്കൾക്ക് ഹറാമ് കൊടുക്കുന്ന മനുഷ്യ, അബൂദുജാന റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസിയായ മനുഷ്യര് അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അല്ലാഹുവിന്റെ റസൂലാ മനുഷ്യരോട് പറഞ്ഞതെന്തെന്നറിയുമോ? അബൂദുജാനയുടെ വീട്ടിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ആ ഈത്തപ്പഴ മരം എനിക്ക് തരുമോ? സ്വർഗത്തില് 10 മരം ഞാൻ തിരിച്ചു തരാ. അബൂദുജാനയുടെ അയൽവാസിയായ മനുഷ്യരോട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുകയാ, ആ ഈത്തപ്പഴ മരം എനിക്ക് നൽകിയാൽ, ആ ഈത്തപ്പഴ മരം അബൂദുജാനയ്ക്ക് കൊടുത്താ സ്വർഗത്തില് 10 മരം ഞാൻ തരാ. അള്ളാന്റെ റസൂല് പറയുമ്പോ മഅദല്ലാഹ്, അവനൊരു മുനാഫിക്കാ. മുസ്ലിം എന്ന് പറഞ്ഞ് പേരിട്ട് കൊണ്ട് നടക്കുന്നവനാ, പക്ഷെ അവൻ ഈമാനില്ലാത്തവരാ, അവന് മുനാഫിക്കാ, അവനൊരു മുനാഫിക്കാ. നമ്മുടെ ഇടയിലും ചിലരുണ്ടല്ലോ, താടിയുണ്ടാകാ തടപ്പപ്പെടുത്തതാ, താടിയുണ്ടാകാ തടമ്പുണ്ടാകാ, ഫർദ ധരിച്ച് നടക്കുന്നവളാകാ, പക്ഷേ പ്രവർത്തനങ്ങൾ മറ്റു ചിലതാണല്ലോ. അവര് മുസ്ലിമിന് തന്നെ എതിരാ, അവര് അള്ളാന്റെ ദീനിന് തന്നെ എതിരാ. പടച്ചവനെ അള്ളാഹുവിന്റെ പ്രവാചകനാ മുനാഫിക്കിനോട് ചോദിക്കുകയാ, ആ ഒരു ഈത്തപ്പഴം നീ നൽകിയാൽ സ്വർഗത്തിൽ 10 തരാമെന്ന് പറയുമ്പോ ഈ ലോകത്തിന്റെ നേതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് അവൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നബിയേ, ഈത്തപ്പഴം മരമതാ വിൽക്കാൻ ഞാൻ തയ്യാറാ, ഈത്തപ്പഴം മരം വിൽക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് സ്വർഗത്തില് വേണ്ട, എനിക്കിവിടെ തന്നെ വേണം.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ 10 മരം തരാം, ഇവിടത്തെ ഒരു മരം അബൂദുജാനയ്ക്ക് കൊടുക്കുക. ഞാൻ തടിക്കാൻ തയ്യാറാ, പക്ഷെ സ്വർഗത്തിൽ വേണ്ട, ഇവിടെ വേണം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഉറക്കപ്പുറം അല്ലാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവന്റെ മനസ്സൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവൻ പറയുന്നത് എനിക്ക് രൊക്കം വേണം, ഇവിടെ തന്നെ വേണം, എനിക്ക് സ്വർഗത്തിലൊന്നും മരം കിട്ടിയിട്ട് കാര്യമില്ല. സഹാബത്ത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്ക ഇവന്റെ മറുപടി കേട്ടിട്ട്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പതുക്കെ മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ, ആ 10 മരം എനിക്ക് തരൂ, ആ സ്വർഗത്തിലെ 10 മരം എനിക്ക് തരുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് തരാ. ഓന്റെ കയ്യിൽ പിടിച്ച് ഈ മുനാഫിക്കിന്റെ കയ്യിൽ പിടിച്ചിട്ട് തന്റെ ഈന്തപ്പന തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് പറഞ്ഞു, ഏതാണോ വേണ്ടത് 10 എണ്ണം എണ്ണിയെടുത്തോളാം. ഈ കാണുന്ന ഈന്തപ്പന തോട്ടത്തിൽ നിന്ന് നിനക്ക് വേണ്ട ഏതെങ്കിലും 10 എണ്ണം നിനക്ക് വേണ്ടത് നീ എണ്ണിയെടുത്തോ. എന്നിട്ട് കെട്ടിപ്പിടിച്ചു. എന്തിന്? നീ കാരണം എനിക്ക് സ്വർഗത്തിൽ 10 എണ്ണം കിട്ടിയല്ലോ. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുന്നുണ്ട്, വലിയ ചരിത്രം. അതിനുശേഷം ഒരുപാട് സംഭവങ്ങൾ നടന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഈന്തപ്പന മരം കൊടുത്തു. എന്നിട്ട് ഓൻ ചിന്തിക്കുന്നത്, എന്റെ വീടിന്റെ പറമ്പിൽ തന്നെയല്ലേ ഇത് നിൽക്കണേ. ഓൻ ചിന്തിച്ചതാ. വലിയ സംഭവങ്ങൾ അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ സഹാബി പള്ളിയിൽ നിന്ന് ദുആ ചെയ്യാൻ പോലും ഇരിക്കാതെ ഇറങ്ങി ഓടുന്നത് മക്കൾ ഉണരുന്നതിന് മുമ്പ് ഈ മുറ്റത്ത് കിടക്കണ ഈത്തപ്പഴെടുത്ത് അടുത്തവന്റെ പറമ്പിൽ വെക്കാൻ. നമ്മുടെ അവസ്ഥ എന്തറിയോ? പള്ളിയിൽ പോയാ പള്ളിയുടെ ബാത്റൂമിന്റെ മുന്നിൽ കിടക്കുന്ന ചെരുപ്പിന്റെ മൂക്ക് വെട്ടിയിട്ടിരിക്കുക, നമ്മൾ എടുത്തോണ്ട് പോകാതിരിക്കുക. സുബ്ഹാനല്ലാഹ്. പള്ളിയിലെ ബാത്റൂമിലെ കപ്പ് വരെ കയറി കെട്ടിയിട്ടിരിക്കുക, ചങ്ങലയില്ലാത്ത കാര്യമായി. എന്ത് ആരാ എടുത്തോണ്ട് പോവാത്? എനിക്ക് ഇന്നുവരെ മനസ്സിലാകണില്ല ഈ പള്ളി കിടക്കണ ചെരുപ്പിന്റെ മൂക്ക് വെട്ടുന്നത് എന്തായിരിക്കും? ആരെങ്കിലും മാറി എടുത്തോണ്ട് പോകാതിരിക്കാനായിരിക്കും. എന്നാലോചിച്ച് എന്താ ഇപ്പൊ ഈ പള്ളിയിലെ ചെരുപ്പിന്റെ മൂക്ക് വെട്ടിയിടണേ? ഇവിടെ ഉണ്ടോ അങ്ങനെ? എന്താ ഇപ്പൊ അങ്ങനെ ഇടുന്ന എന്തിനാ? കമ്മിറ്റിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാനെ ഓർത്തിട്ട് അങ്ങനെ ചെയ്യില്ല. പള്ളി കിടക്കണ ചെരുപ്പിന്റെ മുകൾ ഭാഗം വെട്ടിയിട്ടിരിക്കുക എന്തിന്? അതിനകത്തൊരു വലിയൊരു അർത്ഥമുണ്ട്. കാരണം എന്താ, ചിലപ്പോ അതും പഹയന്മാരെടുത്തോണ്ട് പോയാൽ വെള്ളിയാഴ്ച പള്ളി വരാറുണ്ട്, ജുമാഅൊക്കെ നിസ്കരിക്കാൻ വന്നിട്ട് ചിലര് നിന്ന് കറങ്ങ, എന്തേ കാക്ക ചെരുപ്പ് കാണുന്നില്ല ഉസ്താദെ. സുബ്ഹാനല്ലാഹ്. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. ഹജ്ജ് ചെയ്തിട്ട് പോകുമ്പോ കിട്ടിയതെടുത്തോണ്ട് പോവാ. അള്ളാന്റെ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ഹജ്ജിന്റെ ഉംറയുടെ പ്രതിഫലം ഉണ്ടെന്നാ. അപ്പൊ ഹജ്ജ് കഴിഞ്ഞിട്ട് ഉമ്മ പ്രസവിച്ചതുപോലെ പാപം മുഴുവനും വെള്ളിയാഴ്ച കഴുകി കളഞ്ഞിട്ട് ഇറങ്ങുമ്പോ കാലിന് പരുകളുള്ള ഒരെണ്ണം എടുത്തിടാ.
എൻ്റെ പൊന്നാര ചങ്ങാതിമാരെ, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. നാളെ അള്ളാടെ കോടതിയിൽ ഇത് ചുമന്നുകൊണ്ട് വരുന്ന രംഗം നീ ഒന്ന് ചിന്തിച്ച്. ഉഹദ് മലയോളം വലുപ്പുണ്ടാവുന്ന മോട്ടിച്ച സാധനത്തിന് അതിങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് വരും. പള്ളിയിൽ നിന്ന് ചെരുപ്പടിച്ചുകൊണ്ട് പോകുന്നവനൊക്കെ അടുത്തവന്റെ പറമ്പിൽ നിന്ന് വീഴുന്ന തേങ്ങ എടുത്തിട്ട് അരച്ച് തിന്നാൻ എന്നാ ടേസ്റ്റാ ഇല്ലേ ആമിനത്ത? മോട്ടിച്ച് തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റാ. തേങ്ങ ഇങ്ങനെ വീണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ആരും കണ്ടില്ല. തട്ടി അടുത്തവന്റെ പറമ്പിലിട്ടിട്ട് കയറ്റി. ഇട മക്കളെ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നല്ല മാങ്ങ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ കിടക്കുമ്പോ തിന്നാൻ എന്ത് ടേസ്റ്റാ. തിന്ന്. അന്യവന്റെ പറമ്പിലെടുത്ത് തീറ്റി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പാടെ മയ്യത്ത് ഹറാമ് കൊടുക്കുന്നവര് പഠിക്കണം പെങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പെണ്ണിനെ കാണിച്ചിട്ട് പറഞ്ഞു, അവള് സ്വർഗത്തിലാ. അംബാനിയുടെ ഭാര്യയായിരുന്നില്ല അവള്. വെങ്ങാടുള്ള ഏറ്റവും വലിയ കോടീശ്വരന്റെ ഭാര്യയായിരുന്നില്ല അവള്. വിറവ് കെട്ടുകാരന്റെ ഭാര്യയായിരുന്നു. വിറക് വെട്ടി ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ ഭാര്യയെ കാണിച്ചിട്ട് പറഞ്ഞു, അവള് സ്വർഗത്തില. സഹാബി വനിതകൾ ഓടുകയാ. ആ പെണ്ണിന്റെ അടുക്ക പോയി ചോദിച്ചു, നീ എന്ത് നന്മയാ ചെയ്യുന്നത്? നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്ത് നന്മയാ മോളെ നീ ചെയ്യണേ? ആ പെണ്ണ് പറഞ്ഞു, ഒന്നുമില്ല, രാവിലെ എൻ്റെ ഇക്ക ജോലിക്ക് വേണ്ടി ഇറങ്ങി പോകുമ്പോ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് പറയും, പലിശ പൈസയും ലോട്ടറി പൈസയും ഹറാമായ പൈസയൊന്നും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. ഹറാമായ ഭക്ഷണമോ പൈസയോ കൊണ്ട് ഈ വീട്ടിലേക്ക് കയറി വരരുത്. പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറാ, എന്നാലും ഹറാം എന്നെ കൊണ്ട് തീറ്റിക്കരുത് എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് എല്ലാ ദിവസവും പറയും. അതിന് അള്ള കൊടുത്ത പ്രതിഫലമാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ള ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ ഭാര്യ എന്താ പറയുക? ആരെ കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് നല്ലൊരു മാക്സി വേണം, ചുരിദാറ് വേണം, അത് വേണം, ഇത് വേണം, എന്തോ പൈസ എന്നറിയണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്ക്, നമ്മൾ നമ്മുടെ മക്കൾക്ക് ഹറാമ് കൊടുത്താൽ, ഞാൻ എൻ്റെ മക്കൾക്ക് ഹറാമ് കൊടുത്തു, ഞാൻ മരിച്ചുപോയി. എൻ്റെ മയ്യത്ത് കബറി വെച്ചിട്ട് എൻ്റെ സിനാനും എൻ്റെ നഈമും കൂടെ എൻ്റെ കബറിന്റെ ചാരത്ത് നിന്നിട്ട് അള്ളാനോട് പറയാ, പടച്ചോനെ, എൻ്റെ ഉപ്പാന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, എൻ്റെ ഉപ്പയ്ക്ക് സ്വർഗം കൊടുക്കണേ എന്ന് എൻ്റെ പിഞ്ചു മക്കൾ അള്ളാടെ മുന്നിൽ നെഞ്ചു പൊട്ടിയിട്ട് കരഞ്ഞു ദുആ ചെയ്യുമ്പോ അള്ള പറയാ, മക്കളെ, നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കൂല, നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കൂല. കാരണം എന്തേ? നീ ഇട്ടിരിക്കണ വസ്ത്രം തന്നെ ഹറാമാ മോനെ, നിന്റെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം ഹറാമാ, നീ തിന്നതും നീ കുടിച്ചതും നീ ധരിച്ചിരിക്കുന്നതും ഹറാമാ. ഈ ഹറാമ് ചുമന്നുകൊണ്ട് നടക്കുന്ന നിന്റെ ദുആ ഞാൻ എങ്ങനെ സ്വീകരിക്കാനാ? നീ ഒരു തെറ്റും ചെയ്തില്ല മക്കളെ എന്ന് അള്ളാഹു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ടാ പറയുന്നത് ഹറാമും ഹലാലും വ്യക്തമാക്കണം. ഈ തൊണ്ടയ്ക്ക് താഴെ ഇറക്കുന്നതിന് മുമ്പ് നീ ആലോചിക്കണം. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ വായിക്കകത്ത് കൈയിട്ടിറക്കിയിട്ട് രക്തം വരുന്ന രീതിയിൽ ഛർദ്ദിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയാ സഹോദരങ്ങൾ? അവിടെ നിന്ന് പറഞ്ഞല്ലോ, മരിച്ചു പോയാലും കുഴപ്പമില്ല, പക്ഷെ അള്ളാടെ മുന്നിൽ എനിക്ക് രക്ഷപ്പെടണമല്ലോ, അള്ളാടെ മുന്നിൽ എനിക്ക് രക്ഷപ്പെടണമല്ലോ. അതുകൊണ്ടാണ് തൊണ്ടക്കുഴിയുടെ താഴെ കുത്തിയിറക്കിയിട്ട് അവിടെ നിന്ന് ഛർദ്ദിക്കാൻ തയ്യാറായത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് തന്റെ പൊന്നാര മകളുടെ മകൻ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വായിക്കകത്ത് കൈ കുത്തിയിറക്കിയിട്ട് മുത്തുനബി ഛർദ്ദിപ്പിക്കുന്നത് കണ്ടപ്പോ തന്റെ പൊന്നാര മകള് കരഞ്ഞുകൊണ്ട് ചോദിച്ചു, എന്തേ ഉപ്പ, എന്തേ ഉപ്പ, വീടിന്റെ മുറ്റത്ത് കിടന്നത് ഏതാ എടുത്ത് കഴിച്ചത്? അമാനത്തിൻ്റെതാണോ സദക്കയുടേതാണോ അറിയില്ലല്ലോ. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് തൊണ്ട ചെറുമകന്റെ വായിക്കകത്ത് കൈയിട്ട് ഛർദ്ദിപ്പിച്ചു എന്ന ചരിത്രം പഠിപ്പിച്ചത് നരകത്തെ ഭയന്നുകൊണ്ടാണ്.